അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, സർവശക്തനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾക്കൊരു പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം മുഴുവൻ നമുക്ക് ഖൈറാക്കി തരട്ടെ. ഈ വർഷത്തിലെ എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്ത് സലാമത്തിലാക്കട്ടെ. മഹാമാരിയിലുള്ള മോചനം അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യത്തോടെ അമൽ ചെയ്യാൻ വേണ്ടി പ്രചോദനം നൽകിയ പുണ്യമാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനി നമുക്ക് അമൽ ചെയ്യാം. സർവശക്തനായ അള്ളാഹുവോട് കൂടുതൽ അടുക്കുവാനും തെറ്റുകളിൽ നിന്ന് മോചനം നേടാനുമുള്ള ഒരു മാസമായി അല്ലെങ്കിൽ ദിവസങ്ങളായി നമുക്കിത് ഉപയോഗിക്കാം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ പറ്റിയ പത്ത് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുഹറം ഒന്ന് മുതൽക്ക് പത്ത് വരെയുള്ള പുണ്യദിനങ്ങളിൽ അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വഅൻ വഹബ് ബിൻ മുനബ്ബഹിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഔഹല്ലാഹു സുബ്ഹാനഹു വതആല ഇലാ മൂസ. മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെ പറയുന്നുണ്ട്, ഔഹല്ലാഹു തആല ഇലാ മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് അല്ലാഹു തആല വഹി അറിയിക്കുകയുണ്ടായി. അൻ മുർ ഖൗമക അൻ യതൂബു ഇലൈ, അൻ്റെ കൗമിനോട്, നിൻ്റെ കൗമിനോട്, നിൻ്റെ ആളുകളോട് എന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടി അവരോട് നീ കൽപ്പിക്കണം. ഫി അവ്വലി അശ്റിൽ മുഹറം, ഈ മുഹറമിൻ്റെ ആദ്യ പത്തുകളിൽ എന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടി പറയണം. ഫൈദാ കാന യൗമുൽ ആശിർ ഫല്യഖ്റുജൂ ഇലയ്യ അഗ്ഫിറു ലഹും, പത്താമത്തെ ദിവസമാകുമ്പോൾ അവരെൻ്റെ അടുത്തേക്ക് വരട്ടെ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് പിന്നെ മഹാനായ മൂസ പ്രവാചകൻ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല വഹി അറിയിച്ചൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസത്തിൽ പത്ത് ദിവസങ്ങളും പ്രത്യേകമായി ഇസ്തിഗ്ഫാർ നടത്തുന്നതിന് വലിയ പുണ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതിൻ്റെ മുമ്പായി പുതുവത്സരമാകുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം പുതുവത്സരത്തിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ പിന്നെ പ്രത്യേകമായി ആശംസകൾ കൈമാറൽ സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. പുതുവത്സരമൊക്കെ ആകുമ്പോഴേ, അതായത് ഇന്ന് മഗ്‌രിബോട് കൂടി, ഇന്ന് മഗ്‌രിബ് പിന്നെ നമ്മുടെ ദുൽഹജ്ജ് മാസം ദുൽഹജ്ജ് മാസത്തിൻ്റെ അവസാനത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ മുഹറമിൻ്റെ രാത്രിയിൽ പ്രവേശിക്കുകയാണ്. അത് മുതൽക്ക് തന്നെ ആശംസകളുടെ സമയം കടന്നിരിക്കുകയാണ്. അതോടുകൂടി നമുക്കിത് ചെയ്യാം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നുള്ള ഈ നീതിയിലുള്ള ആശംസകൾ അർപ്പിക്കൽ സുന്നത്താണെന്നും അതിന് മറുപടിയായി തഖബ്ബലല്ലാഹു മിൻകും തഖബ്ബലല്ലാഹു മിൻകും അഹ്യാക്കും അല്ലാഹു ലി അംസാലിഹി എന്നൊക്കെ പ്രാർത്ഥിക്കൽ സുന്നത്തുണ്ട് എന്നും മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ ചെയ്ത് ഇതേപോലെയുള്ള ആശംസകളൊക്കെ കൈമാറി സർവശക്തനായ അള്ളാഹുവിനെ നോമ്പ് നോറ്റുകൊണ്ടുള്ള ഒരു വലിയ സ്വീകാര്യത, ഒരു സ്വീ ഒരു സ്വീകരണം നമുക്ക് ഈ വർഷത്തെ സ്വീകരിക്കേണ്ടതുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, പിന്നെ ഇന്ന സൗമൽ ആശിരിൽ അവ്വൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പുണ്യമാണ് നോമ്പ് നോൽക്കുന്നത് പഠിപ്പിച്ചു തന്ന ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പഠിപ്പിച്ചു തന്ന മാസമാണിത്. അതുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, ഫതാവൽ കുബറിൽ ഇങ്ങനെ കാണാം, ഇന്ന സൗമൽ ആശിരിൽ അവ്വൽ മിൻ മുഹറം സുന്നത്തും മുഅക്കദ, പത്ത് ദിവസത്തെ നോമ്പ് ശക്തമായ സുന്നത്താകുന്നു എന്ന്. ബൽ സൗമു ശഹരി കുല്ലി സുന്ന കമാ ദല്ലത്ത് അലൈഹിൽ അഹാദീസു. ഈ പത്ത് എന്നുള്ളത് മാത്രമല്ല, മുഹറം തന്നെ മൊത്തം മുഴുവനും നോമ്പ് നോൽക്കൽ പ്രത്യേകമായ സുന്നത്താണ് എന്ന് മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച ഫതാവൽ കുബറയിൽ ഇങ്ങനെ കാണാവുന്നതാണ്. അപ്പോൾ നോമ്പ് നോൽക്കാനും ഒന്നു മുതൽക്കുള്ള നോമ്പ് നോറ്റ് അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റിയ മാസമാണ് ഈ വിശുദ്ധമായ പുണ്യ ഈ മുഹറം മാസം എന്നുള്ളത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് മൂസാ നബിയോട് പറയുന്നു, എൻ്റെ ജനങ്ങളോട് നിങ്ങൾ പറയൂ, അവരിലേക്ക് തൗബ ചെയ്ത് വരട്ടെ, മടങ്ങട്ടെ എന്ന്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇസ്തിഗ്ഫാറുകൾ സ്വന്തം ഏടുകളിൽ ഒരാൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവനത് മതി, അവനാണ് സർവ്വസന്തോഷവുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളെ ഏടുകളിലൊക്കെ ഇഷ്ടം പോലെ ഇസ്തിഗ്ഫാറുകൾ വേണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ ദിവസവും അസ്തഗ്ഫിറുല്ലാഹ് നൂറ് വട്ടവും അതിലേറെയൊക്കെ പറയാറുണ്ടായിരുന്നു എന്ന് ഹദീസുകൾ കാണാവുന്നതാണ്. ഇത് വളരെ പ്രചോദനം നൽകേണ്ട ഒരു കാര്യമാണ്. ഇസ്തിഗ്ഫാർ ചെയ്താൽ നമുക്കതിലൂടെ കുറേ നേട്ടങ്ങളുണ്ടാകും. കാരണം ഇസ്തിഗ്ഫാറിലൂടെയാണ് എല്ലാം നമുക്ക് നേടാനുള്ളത്. തന്നെയുമല്ല, മൻ അഹബ്ബ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ഇപ്പോൾ ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ അഹബ്ബ അൻ തസുറഹു സഹീഫത്തുഹു. ഒരാളുടെ ഏട് കാണുമ്പോൾ അയാൾക്ക് സന്തോഷം വേണം. ആ സന്തോഷമുണ്ടാകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ ഫൽ യുക്തിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ, അതിലേക്ക് കുറേ ഇസ്തിഗ്ഫാർ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ, ഇസ്തിഗ്ഫാർ കൂടുതൽ അതിലേക്ക് ഇട്ടുകൊള്ളട്ടെ. അപ്പോൾ അവൻ്റെ ഏടവൻ്റെ കയ്യിൽ കിട്ടിയത് നോക്കുമ്പോൾ അവന് വലിയ സന്തോഷമുണ്ടാകും. ആ ഇസ്തിഗ്ഫാർ കൂടുതൽ ചൊല്ലാൻ പറ്റിയൊരു സാഹചര്യമാണ് ഈ വിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളെന്ന് മഹാന്മാരെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാവുന്നത്, ഇന്ന റജുല തുർഫഉ ദറജതുഹു ഫിൽ ജന്ന ഫയഖൂലു യാ റബ്ബി അന്ന ഹാദാ. ഒരാളുടെ ഗ്രേഡുകൾ സ്വർഗത്തിൽ വെച്ച് ഉന്നതമായ ഗ്രേഡുകൾ നൽകപ്പെടുന്ന സാഹചര്യം വരും. അപ്പോൾ അവർ ചോദിക്കും, അന്ന ഹാദാ, എവിടുന്നാണ് പടച്ചോനെ ഇൻ്റെ ഈ സ്ഥാനമാനങ്ങൾ ഗ്രേഡുകൾ അത്ര ഉയർത്തപ്പോൾ ഉയരാനുള്ള കാരണം എന്താണ് എന്ന് പറയുമ്പോൾ ഫയഖൂലു ബിസ്തിഗ്ഫാരി വലദിക ലക, നിൻ്റെ മോൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പുറത്തു കൊടുക്കാനുള്ള പ്രാർത്ഥന അത് നടത്താനും കൂടെ നമ്മൾ ഈ വിശുദ്ധമായ പുണ്യമാസം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഈ പുതുവത്സരത്തിൽ നമ്മുടെ തുടക്കം നോമ്പ് കൊണ്ടാവണം, നോമ്പിലൂടെയാവണം, ഹൃദ്യമായി സ്വീകരിക്കണം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അഥവാ പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു പ്രയാസങ്ങളുമില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവയിലൂടെ സഞ്ചരിച്ചുകൊണ്ടത് പൂർത്തിയാക്കാൻ നമുക്ക് സാധ്യമാവണം. അതിന് അള്ളാഹുവോട് പ്രാർത്ഥിച്ച് തുടക്കം മുതൽക്ക് തന്നെ പ്രാർത്ഥനയിൽ പങ്കാളികളാവുകയും ഇതുപോലെയുള്ള ഇസ്തിഗ്ഫാറുകളും മറ്റും ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മഹാ ഉമർ ഫാറൂഖ് മഴയില്ലാതെ ആളുകൾ പ്രയാസപ്പെട്ടപ്പോഴേ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്തിഗ്ഫാർ മാത്രമാണ് ചൊല്ലുന്നത്. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മാത്രം ചൊല്ലുന്നുണ്ട്. ഫലം യജിദ് അലൽ ഇസ്തിഗ്ഫാരി, വള്ളം വേണം, ഞങ്ങൾക്ക് മഴ കിട്ടാതെ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വർത്തമാനമൊന്നും പറയാതെ വെറും അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾ ചോദിച്ചു, അതല്ല ഉമർ ഫാറൂഖ് ഖലീ മഹാനായ ഉമർ ഫാറൂഖിനോട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? വെള്ളം ചോദിക്കണ്ടേ? അള്ളാഹിനോട് നമുക്ക് വെള്ളം വേണ്ടേ? കുടിക്കാൻ വെള്ളം വേണ്ടേ? നിങ്ങൾ വെറും അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നുള്ളല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാലു ഫഖാലു പറഞ്ഞു, മാ റഅയ്നാക ഇസ്തസ്കൈത, നിങ്ങൾ വേറെ തന്നെ വെള്ളം ചോദിക്കുന്നതായിട്ട് ഞങ്ങൾ കാണുന്നില്ലല്ലോ, നിങ്ങളെന്താണ് ഇങ്ങനെ വെള്ളം ചോദിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഫഖറ ഉമർ റളിയല്ലാഹു അൻഹു ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ എന്നുള്ള ആ സൂറ അങ്ങോട്ട് ഓതുകയും നൂഹ് സൂറയിലെ ആ സൂറത്ത് ഓതിയിട്ട് ഓരോന്നിനും ഇസ്തിഗ്ഫാർ കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ഏത് കാര്യങ്ങളും നേടാനും അള്ളാഹു താലയുടെ ആ കാണുന്ന ഇസ്തിഗ്ഫാർ കാരണമായി നമുക്ക് നൽകുമെന്നുള്ളത് വ്യക്തമായി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മയനെ ഇനി തേടേണ്ട ആവശ്യമില്ല. ഇസ്തിഗ്ഫാർ ചെയ്യുന്നതോടുകൂടി നമുക്ക് മഴ വർഷിക്കുകയാണ്, നമുക്ക് ആയുസ്സിൽ ബർക്കത്തുണ്ടാവുകയാണ്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ സമ്പത്തുകൾ നമുക്ക് സൗഭാഗ്യം കിട്ടുകയാണ്, ഐശ്വര്യമുണ്ടാവുകയാണ്. ഇതൊക്കെ ഇതിലൂടെ കിട്ടാനുള്ള വലിയ നേട്ടങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പുതുവത്സരത്തിൽ പ്രവേശിച്ചു, അൽഹംദുലില്ലാ. ഈ വർഷം നമുക്ക് നന്നാക്കണം, നന്നാക്കിയെടുക്കണം. അതിന് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. തുടക്കം തന്നെ നല്ല രീതിയിൽ തുടക്കം കുറിച്ചുകൊണ്ട് പടം അവസാനം വരെ ഇതിൻ്റെ ഈ തുടക്കത്തിൻ്റെ അതേ ശക്തി അവസാനം വരെ നിലനിർത്തിയിട്ട് നമുക്ക് അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുന്ന ഒരു മാസമായി, ഒരു വർഷമായി ഇത് മാറണം. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.